കൗസല്യ സുപ്രജാ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാങ്കിതം. ഉത്തിഷ്ഠോ ഉത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. വഹതി മലയ സമീരേ മദനമുപനിധായ സ്ഫുടതി കുസുമനികരേ വിരഹി ഹൃദയദളനായ തവ വിരഹേ വനമാലി സഖി സീതതി രാധേ. തിരുവോണപ്പുലരിതൻ തിരുവുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ.
മോളെ, ഞാനെന്താ ചെയ്യണ്ടേ?
ആ ചേച്ചി കുളി കഴിഞ്ഞെത്തിയാ?
ആ.
ചേച്ചി ഈ കരിമ്പൊന്നും കൊള്ളണ്ട. ചേച്ചി ആ പച്ചക്കറി ഒന്ന് എരിഞ്ഞെ ശരി, കുറച്ച് കഴിയുമ്പോഴേ ആ പൊട്ടനും കൂടി വരും.
അവനുള്ളോ? ആരെ പോട്ടെ, നീ ഗിരീനാണോ ഉദ്ദേശിച്ചത്?
ആ ചേച്ചി, ഞാൻ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ചേച്ചി അത് അരിഞ്ഞതാ, അതരിഞ്ഞതായോ?
അവനൊരു പാവാണേ.
ദേ ചേച്ചി, ഇതൊന്ന് നോക്കോ. സതീഷ് ചേട്ടാ എഴുന്നേറ്റിട്ടില്ല, ഞാൻ ഒന്ന് വിളിച്ചോണ്ട് വരാം. സതീഷ് ചേട്ടാ ഒന്ന് എണീറ്റേ. ഓണായിട്ട് എന്തിരുന്ന് കിടപ്പത്, ഒന്ന് എണീറ്റേ. നല്ലൊരു ദിവസമായിട്ട് നോക്കിയേ, ഇന്ന് ഗിരിയുടെ ഓണക്കളിണ്ട്. നോക്കിയേ, നമ്മളെല്ലാവരും കൂടി അടുക്കളയിൽ വന്നിരുന്ന് പാചകം ചെയ്താലോ ഉഷാറാവോളോ. വന്നേ വാ.
ഇവളെ കൂടി വലിയ ശല്യമായിരുന്നത്. ഓണായിട്ടൊന്നും ഉറങ്ങാനും പോലും പറ്റില്ല.
ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുവുൾ കാഴ്ച
ഷീല, ഒരു ഗ്ലാസ് ചായ എടുത്തേ.
തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരു.
എന്റെ സതീശ, ഓണായിട്ട് എന്ത് ഉറക്കായത്?
അതെ, അങ്ങനെ ഇങ്ങോട്ട് ചോദിക്ക്. ഇത്ര നല്ലൊരു ദിവസമായിട്ട് ഇടുന്നവരെ ഉറക്കം. അതെ, ആ പ്രവീണും ബിന്ദു ഓണായിട്ട് ഇന്ന് കറങ്ങാൻ പോകും. അവരൊന്നും ഇങ്ങോട്ട് വിളിക്ക്. അതെ, ഇന്ന് ഗിരിയുടെ ഓണക്കളിയുണ്ട്. എല്ലാവരും കൂടി ഇവിടെ ഇരുന്നാലും നമുക്കൊരു സന്തോഷം.
ആ, അത് വിളിക്കാം. ആ ഓണക്കളിക്കാരൻ എവിടെയാ?
അവൻ ഇത്ര നേരം വേണ്ടത് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളൂ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ.
ആ, നീ എവിടെയാ?
ഞാൻ പല്ല് തേക്കലുണ്ടായിരുന്നു.
എന്താ ചെക്ക
അയ്യാ,
കത്തിയ കയ്യിലിരിക്കണേ, കളിക്കാൻ നിക്കാ ചെക്കൻ.
ഗിരിയെ, നീ പോയി കുറച്ച് പച്ചക്കറി വാങ്ങിച്ചോടണേ.
ആ പച്ചക്കറിയാ? അപ്പൊ ഇന്നലെ ഓണത്തിന് വാങ്ങിയ പച്ചക്കറി കൊണ്ടിരിക്കുന്നത്.
ഓണത്തിന് വാങ്ങിച്ച പച്ചക്കറി തിരുവോണത്തിന് എടുത്തില്ലേ? പിന്നെ നീ ഇത് പെട്ടെന്നുണ്ടാക്കിയൊരു സംഭവ നിന്റെ ഒരു ഓണക്കളി. എല്ലാവരും വരുന്നുണ്ട്, ചിക്കൻ മാത്രം കൊടുത്താൽ മതിയാ. നീ പെട്ടെന്ന് പോയി വാങ്ങിച്ചു വാ.
ആ എടാ, ഓണക്കളിക്കാരൻ വരുമോ?
ആ വരുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ ഇവന്റെ അല്ലേ വാക്ക്. ഓ തിരുവനന്തപുരത്ത് നിന്ന് ഓടിക്കച്ചത് വെറുതെ ആവോ?
അതെ, പ്രവീണിനും ബിന്ദുവിനും വിളിച്ചിട്ടുണ്ട്. അവർ ഓണത്തിന് കറങ്ങാൻ പോണ ആൾക്കാരാ, നമ്മളും പുറത്തു പോകേണ്ട ആൾക്കാരാ. എല്ലാവരും കൂടി ഇവിടെ വരുന്നത് നിന്റെ ഒരു ഓണക്കളിക്കാരനാ. അവര് വന്നില്ലെങ്കിൽ നമുക്ക് നാണക്കേടാ.
ആ, നീ വർത്താനം പറയണ, ഇപ്പൊ പച്ചക്കറി പിടിച്ചോളൂ.
ഞാൻ പോയിട്ട് പറയാം.
എന്തിനായി ആ പാവത്തിനെ കളയണ? അവര് പാട്ട് എഴുതണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഡാൻസ് കളിപ്പിക്കണം, റെക്കോർഡ് ചെയ്യണം, എല്ലാ പാവം തന്നെ ചെയ്യണം.
ചേട്ടൻ വർത്താനം പറഞ്ഞ് നിൽക്കാണ്ട് ആ പ്രവീണിനും ബിന്ദുവിനും ഒന്ന് വിളിച്ചേ.
ഓ, ഞാനത് മറന്നു.
ഓളമില്ല ഒളിവചനം മാവേലി നാടു വാണിടും കാലം, മാവേലി നാടു വാണിടും കാലം.
ആ പ്രവീ, ഓണായിട്ട് എന്താ പരിപാടി?
എന്ത് പരിപാടി? ഓണക്കല്ലേ? അവളെ കൊണ്ടപ്പോ അതിരപ്പള്ളി വരെ പോയിട്ടുണ്ടോ വെച്ചിട്ടാ.
ഏ, നീ അത് വിളിക്കുന്നു വേണ്ട, ഗിരിയുടെ ഓണക്കളിയുണ്ട്. നീ ആ ബിന്ദുവിനെ കൂട്ടിയിട്ട് വന്നേ.
ഇന്നാണ് ഓണക്കളി? അപ്പൊ അന്ന് അതിരപ്പള്ളി ക്യാൻസൽ ചെയ്തു. ഞങ്ങൾ ഇതേ വരുന്നേ പോരാട്ടാ. ദേ ബിന്ദു, ബിന്ദു, ദേ സതീശന് ശരി വിളിക്കണേ, അവളെ ഓണക്കളിയാണ്.
അതെ, ഞാൻ ഫോൺ തന്നു.
ഹലോ
ഹലോ ബിന്ദുവാ, എടി എന്താ പരിപാടി?
അയ്യോ, ഞങ്ങള് അതിരപ്പള്ളിക്ക് പോകാൻ നിൽക്കുകയായിരുന്നു.
ആ അയ്യോ, അതിരപ്പള്ളിക്കൊന്നും പോണ്ട, എന്നാ ഓണ പരിപാടി അല്ലേ? ഗിരിയുടെ ഓണക്കളിയുണ്ട്.
ആ, ഇന്നാണ് ഓണക്കളി.
നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വായോ, ഇവിടെ നമുക്ക് ഓണസദ്യ കഴിക്കാം.
ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് തന്നെ വരുന്നത്. ഞങ്ങൾ അതിരപ്പള്ളി ക്യാൻസൽ ചെയ്തു. അതിരപ്പള്ളി പിന്നെ നാളെ ആയാലും പോവാലോ. ഓണക്കളി മതി.
നീ വേഗം കുളിച്ച് റെഡിയായി പോവാൻ നമുക്ക്. ആ സതീശ, ഞങ്ങളങ്ങോട്ട് വരാട്ടാ. ദേ വരുന്നേ, വേറെ റെഡിയായി കൂടി.
ദേ പച്ചക്കറി വന്നോ.
കഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കള്ള
ആ, ഞാൻ ബിന്ദു പ്രവേശിച്ചേട്ടന്റെ ബിന്ദു ചേച്ചി വന്നു. വാ വാ, വേഗം വാ.
നാടു വാണിടും കാലം മനു
ദേ അവിടെ വന്നു വന്നു.
വാ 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 വാ.
തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
ഇത് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം. അതല്ല, ദേ ബിന്ദു ചേച്ചി വണ്ണം കൂടി ഓണത്തിന് നിന്നിട്ട്
ആ തിരുവോണൊക്കെ അടിപൊളിയല്ലേ?
തിരുവോണൊക്കെ സൂപ്പറായി.
ആ തിരുവോളൊക്കെ സൂപ്പറാ.
ഞങ്ങൾ തിരുവോണായിട്ടേ അതിരപ്പള്ളിക്ക് പോകാൻ നിൽക്കായിരുന്നു.
ആ, അന്റെ ഓണക്കളി കളയാൻ പാടുണ്ട.
അപ്പോഴാണ് ഷീല ചേച്ചിയുടെ വിളി. കളയില്ലല്ലോ, അടിച്ചു കളിക്കണ നോക്കിട്ടാ.
അല്ല ചേച്ചി തിരുവനന്തപുരത്ത് നിന്ന് എപ്പോഴാ വന്നേ?
ഞാൻ ഇന്നലെ വന്നു മോളെ. അവനെനിക്കൊരു തോരൻ തന്നേ. ഇന്നലെ പോലെ വിളിയോട് വിളിക്കിരിയാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
അല്ലെങ്കിൽ ഇവ അങ്ങനെ തന്നെയാ, എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതി, അതുമ്മ തൂങ്ങി പിടിച്ചിരിക്കും. ഒരു കാര്യം പോക്കാ, സമാധാനം തരില്ല, എന്റെ കാര്യം പോക്കാ.
പിന്നെ എല്ലാവരും ഓണായിട്ട് രണ്ടാം ചേർത്ത് കയറിക്കോ.
വാ.
സതീശേട്ടാ വേണ്ട വേണ്ട, നല്ലൊരു ഓണായിട്ട് ഇന്നത്തെ ദിവസം വേണ്ട.
ചേച്ചി പടവലം എന്താ ചെയ്യാ?
പടലങ്ങ മെഴുക്കൊറ്റയ്ക്കാടാ.
മെഴുക്ക് പറ്റി അന്ന് ഞാൻ വെക്കുന്നു. എനിക്ക് മെഴുക്ക് പറ്റി അറിയാം.
കേട്ടടി എന്റെ കൊച്ചു പറഞ്ഞ കേട്ടാ, മെഴുക്കൊറ്റയ്ക്ക് ഉണ്ടാക്കാൻ പഠിച്ചു പടവലങ്ങ.
എന്താ എനിക്ക് മെഴുക്ക് എനിക്കെന്താ മെഴുക്ക് പറ്റി ഉണ്ടാക്കി പറ്റില്ലേ?
കെട്ടാമണ കീഴ പെണ്ണിന്റെ ഭാഗ്യം. പിന്നെന്താ തകർക്ക്
പിന്നെ അവന്റെ പെണ്ണിന്റെ ഭാഗ്യാണ് കെട്ടാൻ പോണേ.
പിന്നല്ലാണ്ട്. സതീശേട്ടാ, നമുക്ക് അച്ഛൻ പറഞ്ഞാ
എന്താ ചേച്ചി ഗൾഫിലുള്ള ചേട്ടന്റെ വിശേഷം?
എന്ത് പറയാനാ എന്റെ മോളെ, നമ്മുടെ നാട്ടിലെ ഓണം ഓണം തന്നെയല്ലേ. ആൾക്ക് വരാൻ പറ്റാത്ത വലിയ വിഷമമുണ്ട്. എന്ത് പറയാനാ.
അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഗൾഫ് നാടുകളിലൊക്കെ എന്ത് ഓണാഘോഷം. നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഓണത്തിന്റെ വൈബ് വേറെ എവിടെ കിട്ടാനാ?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
ഈ ചെക്കനിത് എന്തായി ചെയ്യണേ? അടി ശീലേ, ഇവന്റെ പടവലം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പടവലം എടുത്ത് മെഴുക്ക് പുരട്ടിട്ടിരിക്കാൻ നോക്കിയേ.
ഇതല്ലേ മെഴുക്ക് പറ്റി?
അല്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇവനൊരു പൊട്ടനാണെന്ന്. നീ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കാണോ?
ഇത് അഭിനയിക്കൊന്നുമല്ല, ശരിക്കും.
ഞാൻ
പോലെ നിക്ക്, എങ്ങനെ പോടാ?
ഞാൻ പോവാ.
നിക്ക് നിക്ക് പോലെ എങ്ങനെ പോടാ? കാര്യം പറഞ്ഞു.
അതെ, നിങ്ങളെല്ലാം ആണുങ്ങളൊക്കെ പുറത്തേക്ക് പോയേ. ഓ, നിങ്ങളുടെ ഒരു മെഴുക്ക് പുരട്ടും തേങ്ങ ഞങ്ങൾ ചെയ്തോണ്ട് പോയേ പോയി ഇറങ്ങ്.
വാളിയാ.
ഞങ്ങള് പുറത്തേക്ക്
കണക്കിനു തുല്യമായി കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളവുമില്ല.
ആ ഹലോ സുരേഷേട്ടാ.
ആ ഗിരി,
എന്ത് മനുഷ്യടാ, ഇപ്പൊ ഓണത്തിന് വരാന്ന് പറഞ്ഞിട്ട് ഓണക്കളിക്കളല്ലേ?
ഞാൻ വേറെ വഴിക്ക് പോവാണ്.
ആനെ ഓടിക്ക് പോണ്? നിർത്തി പോണ്ട, നേരാണ്ട് വീട്ടിലേക്ക് വന്നാ മതി. ആ ഓണത്തിൽ ഓണങ്ങാറായി.
ആ ഞാൻ പോരാ പോരാ പോരാ.
അങ്ങോട്ട് പോയോ? ആ
ആ ശരി ശരി, ആ വരുന്നു വരുന്നു. ഓക്കെ.
അല്ല, ചേട്ടന്മാര് പുറത്തോട്ടൊന്നും കാണാനില്ലല്ലോ.
പറമ്പ് പോയി വെള്ളം അടിക്കണ്ട അവിടെ.
ദേ, നമുക്ക് പോയി അവരെ പിടിക്കാം.
നോക്കാം, വാ വാ വാ.
ഇവനിത് എവിടെ? ഇത് കൊറേ നേരം ആയില്ല സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. ഓണല്ലളിയാ, അവനെ അടിക്കണ്ടേ?
ഞാനിത് കുറെ നേരമായി ഇരിക്കുന്നു. രണ്ടെണ്ണം അടിക്കാന്നുള്ളൊരു മൂടാ നമ്മള്. ഏ വരുന്നു മണ്ടേ കൂടി വരുന്നേ.
നീ ഇതിലാണ് വരണേ? എന്താ ഞാൻ അവിടെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചേച്ചിമാര് കാണാണ്ട് ഇവിടെ എത്തണ്ടേ? ഇതൊക്കെ സമയം പിടിച്ചിട്ട്.
നീ സാധനം എടുത്തേ, സാധനം എടുക്കണ്ട ഗിരി.
എന്തായാലും സമയം കളയണ്ട.
ആ ഇത് ഇത് സ്പെഷ്യലാണ്, സ്പെഷ്യൽ സാധനമാണ് കേട്ടോ.
അയ്യാ വാ വാ.
ആ ആവട്ടെ ആവട്ടെ.
ഓണല്ലേ, നല്ല സാധനം കഴിക്കല്ലേ? എന്റെ അമ്മ സ്കോച്ചാ. നോക്കിയത് ചേട്ടാ, പൊട്ടിച്ചടിച്ചേ.
ആ പൊന്നു
അടിപൊളി സാധനമല്ലോ. വെള്ളം എടുത്തില്ലേ?
ഡ്രൈ അടിക്കാം. ഇത് സ്കോച്ചാ, ഡ്രൈ അടിക്കാം നമുക്ക്.
ഒന്ന് ഒഴിച്ചാളിയാ.
വെള്ളമില്ലാണ്ടാ പൊന്നു, വെള്ളമില്ലാണ്ട് ഞാൻ കഴിച്ചിട്ടില്ല.
ഇത് സ്കോച്ചാണ്. നീ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
അവള് കാണണ്ടാ, അവള് കാണണ്ടാട്ടാ.
അവിടെ പോയി ചേച്ചിമാര് പിടിക്കും. പിന്നെ അത് അവിടെ
ഒഴിക്ക് സുരേഷേട്ടാ,
ഒഴുക്കി.
പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
കണ്ട കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ വെള്ളടിക്കാന്ന്.
അടിക്കടാ.
എന്ത് കഷ്ടപ്പെട്ടാ കുടിക്കണ നോക്കിയേ, ബുദ്ധിമുട്ടി.
എന്താ
എന്താ കുടിക്കണേ?
ഇങ്ങോട്ട് വാ നീ. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നതേ.
ഇവിടെ വാ, ഇങ്ങോട്ടേക്ക് പോയേ. മാറി നിക്ക്.
ആ അല്ല, അവനറിയാം എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നു. എന്റെ സതീശേട്ടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടതല്ലേ?
ഓണൊക്കെ അല്ലേ, ഒരു സന്തോഷം. ഒരെണ്ണം അടിക്കും, ഒരെണ്ണം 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 ഒരെണ്ണം.
നല്ലൊരു ഓണായിട്ട് വേണ്ട. എന്നാ ദേ ഒരെണ്ണം കഴി. മതി മതി, പോയി.
പ്രവിച്ചേട്ടാ, പ്രവിച്ചേട്ടാ, എന്താ ഇത്?
എടി ഗിരിയുടെ ഓണങ്ങളിക്കുള്ളതല്ലടി ഒരെണ്ണം.
എന്നാ ഒരെണ്ണം.
ആ വാ.
അല്ലാതെ ഇല്ല പാരി കള്ളവും
എന്തിനാ നിന്റെ കയ്യില്?
എന്റെ കയ്യിലൊന്നുമില്ല.
എടാ മര്യാദക്ക് കാണിച്ചോ നീ.
എന്റെ കയ്യിലൊന്നിട്ടാ.
എടാ നിന്റെ ക- അല്ലെങ്കിൽ നിന്റെ പെണ്ണിനോട് ഞാൻ വിളിച്ചു പറയും.
എന്റെ പെണ്ണിനെ വിളിച്ച് നിങ്ങൾ വിളിക്കണേ?
എടാ നീ ഇങ്ങോട്ട് മ-
നാഴികളും എല്ലാം കണക്കിനു തുല്യമായി. കള്ളപ്പറയും ചെറുനാഴിയും
സമാധാനായില്ലേ? അത് പൊട്ടിപ്പോ.
അല്ല, നിനക്ക് അങ്ങനെ തന്നെ വേണം.
ചേച്ചി ദേ കള്ളനെ പിടിച്ചു.
ആ, എനിക്ക് അതന്നെ വേണത്.
ദേ ഇവിടെ.
ആ, അതന്നെ വേണം, അതന്നെ വേണം.
എന്നിട്ട് വേണം.
നന്നായി നന്നായി.
നിങ്ങൾ ഇത് ഇതിൽ കിട്ടിയാലാ? ഇത് കിട്ടിയാലാ?
ആ കേട്ടാ കേട്ടാ പറയും.
അല്ല പ്രഭു, എല്ലാ ദിവസവും നമ്മള് ഡൈനിങ് ടേബിളിൽ തിങ്ങി തിറങ്ങി കഴിക്കണം. നമുക്ക് ഇന്ന് പുറത്തുനിന്ന് കഴിച്ചാലോ?
അപ്പ ഇവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, പച്ചക്കറി വെച്ചിട്ടുണ്ട്, ഇതൊക്കെ കേടായി പോയില്ലേ? പിന്നെ അങ്ങനെ പുറത്തു പോയി കഴിക്കണത്?
അല്ലട ഗിരിയെ, നമുക്ക് ഇവിടെ തന്നെ വീടിന്റെ പുറത്ത് എവിടെയെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്കാല.
അത് നല്ലൊരു കാര്യമാണ്.
എങ്ങനെയുണ്ട്?
നമുക്ക് അകത്തിരുന്ന് കഴിക്കണേക്കാൾ എത്രയും നല്ലതാണ് നമ്മൾ പുറത്തിരുന്ന് കഴിക്കണത്. ഇന്നൊരു ഓണല്ലേ, നമുക്ക് പുറത്തടിച്ചു പൊളിക്കാം. അതാ നല്ലത്.
അത് കറക്റ്റ്, അടിപൊളി.
ഞാൻ കാര്യം ചെയ്യാം, പച്ച ചേച്ചിമാരെ വിളിച്ചിട്ട് വരാം.
എല്ലാവരും വിളിക്ക്.
ചേച്ചിമാരെ പുറത്ത് പാട്ടിട്ട് പാട്ടൊക്കെ പാടി കളിക്കുന്നത്.
ആ, വിളിക്ക്, വിളിക്ക്. ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
ഇന്നത്തെ ഓണം- ഇന്നത്തെ ഓണസദ്യ പുറത്ത് പട്ടിട്ടിരുന്നിട്ട്.
കിരീട ഓണങ്ങളിൽ പാട്ടുണ്ടല്ലോ. അതെ. ആ.
ഓക്കെ, നിങ്ങൾ ശരിയാക്കട്ടാ, ഞാൻ ആ ചേച്ചിമാരെ വിളിച്ചിട്ട്
പോട്ടെ, പോട്ടെ, പോട്ടെ. ഒന്ന് പിടിച്ചാലേ സുരേഷേട്ടാ എടുത്തേ.
ചേച്ചിമാരെ, ചേച്ചിമാരെ, വേഗം വന്ന് ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ.
നല്ലവരല്ലാതെ.
അതെ, ചേട്ടന്മാര് പറയാണ് നമുക്കിന്ന് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാന്ന്. എല്ലാ ദിവസവും അകത്ത് ഈ- ഈ ടേബിളും ഒതുങ്ങി കൂടി ഇരുന്നല്ലേ ഭക്ഷണം കഴിക്കണേ, നമുക്കിന്ന് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാന്നാ പറയണേ.
അതാ നല്ലത്, അതല്ലേ നല്ലത്.
അതെ, ഞങ്ങൾ ഡ്രസ് മാറി കഴിഞ്ഞിട്ടില്ല ഇപ്പൊ.
ഞാൻ വേഗം വരാം.
ഒന്ന് വേഗം വരാം.
ഞാൻ വേഗം വരാം.
നമുക്ക് സെറ്റ് ചെയ്യാൻ കൂടാ കേട്ടോ.
എല്ലാം കണക്കിനു തുല്യമായി. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല ഒളിവചനം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അതെ, ഞാൻ ആദ്യം പറയാം.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam, happy Onam, happy Onam,
Happy Onam.
Happy Onam.
അമ്മ happy Onam, happy Onam,
Happy Onam, happy Onam,
happy Onam.
Happy Onam.
Happy Onam, happy Onam.
Happy Onam.
വാ, വാ, കഴിക്ക്, ഭക്ഷണം കഴിക്കാം. വാ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്ക്,
തിരുവോണപ്പുലരിതൻ തിരുവുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരു.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ പുറത്തിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഫ്രീ ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് ടേബിൾ വരുന്നാ പോരെ. ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, ഓണപ്പാട്ട പാട്. ഊണ് കഴിക്കുമ്പോ ഓണപ്പാട്ട് പാടാൻ പാടില്ല നിയമമൊന്നുമില്ലല്ലോ.
കൂട്ടുകാരെ, ഓടിവാ.
ഇതാണ് ഓണപ്പാട്ട്.
ഞാൻ ഞാനൊരു പാട്ട് പാടാം.
ആ പാട് പാട്.
അതായത് അത് എന്തിനാ പാടുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ പാട്ട് കണ്ടുപിടിക്കാനുള്ള സമയമുണ്ടാ? ഇത് കഴിഞ്ഞ് നിങ്ങൾ പാടണം, മനസ്സിലായില്ലേ? പാട്ട് ഏതാ? ഇത് എന്റെ കുഞ്ഞുനാൾ മുതൽ എന്റെ കുഞ്ഞുനാൾ മുതൽ കേൾക്കണ ഒരു ഓണപ്പാട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഓണക്കാലത്ത് എപ്പോ ടി വി വെച്ചാലും ആ പാട്ട് കേൾക്കാം. ഏതാ പാട്ടെന്നറിയോ?
അതേ പാട്ട് പാടി.
പാട്ടേ?
ആ.
ഉത്രാട
പൂക്കളത്തിൽ
വാടിയ പൂവണിയിൽ ഇത്തിരി തേൻ ചുരത്താൻ വാ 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 ഉത്രാട പൂനിലാവേ വാ. ഇതെങ്ങനെ പറയണറിയോ? നിങ്ങൾക്ക് നിങ്ങൾ പാടാം.
തിരുവോണപ്പുലരി തൻ തിരുമുൾ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയേഴും ബാക്കി പാടും. ആ.
പൂവേ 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 നീ മനോഹരം.
പാട്.
ബാക്കി ഞാൻ പാടാം. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവയലിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ.
വെള്ളംകളി വെള്ളംകളി വെള്ളംകളിയേ പുന്നമടക്കായലെന്ന് ഓളം തല്ലിയേ.
ഓണനാളിൽ പൊൻകണി വിടരാൻ ഓർമ്മ ചെപ്പു തുറക്കാലോ. തിത്തൈ തിത്തൈ തിരുവോണം അത്തം പത്തിന് പൊന്നോണം.
ആതിരാക്കിളി വരുപാൽക്കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ പാടിയാടിവാ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കുട്ടനാടൻ പുഞ്ചയിലെ കൊട്ടു വേണം കുഴ വേണം കുരവ വേണം. വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം വിജയ ശ്രീലാളിതരായി വന്നു ഞങ്ങൾ.
തിരുവോണപ്പുലരിതൻ തിരുവുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയ.
ഹലോ ജൽജേ, നീ എവിടെയാ?
എന്താ ശീലച്ചിയെ?
ദേ ഓണക്കളിയൊക്കെ തുടങ്ങാറായിട്ടാ, ഓണക്കളിക്കാര് വരാറായി. നീ
ആ അതെ, ഓണക്കളി തുടങ്ങാറായാ? ആ എന്നാ ദേ വരുന്നു.
വായി വേഗം, കുട്ടികളെയും കൊണ്ട് വാങ്ങട്. ആ വേഗം വാ.
വേഗം വണ്ടി തുടങ്ങാറായിരുന്നു.
കൊച്ചുപെണ്ണെ കുയിലാളെ
വണ്ടി
വേണം കുഴൽ വേണം കുരവ വേണം.
ഇന്നൊരു ഓണായിട്ട് ഈ പാട്ട് പാടിയിരുന്നാ മതിയാ? നമുക്ക് വടംവലി കളിച്ചൂടെ? വടംവലി കളിക്കാം.
ഇതിന്റെ കൂടെ പിടിക്കാനുള്ളവർക്ക് വായോ?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. കള്ളവുമില്ല ചതിവുമില്ല എല്ലോളമില്ല പൊളിവചനം.
ആ അതെ ചേട്ടി, അതെ അപ്പൊ വണ്ടി പിന്നെ പോട്ടാ. ആ ശരി എന്നോ സാറേ, നമ്മുടെ ഓണക്കളിക്കാർ റെഡി ആയി നിൽക്കുന്നുണ്ട്.
ആ
അവർക്ക് വരാൻ വണ്ടി ഒന്ന് വണ്ടി നോക്ക് കൊണ്ടുപോകുന്നത്.
ആ ഞാൻ പോകാലോ, ഒന്ന് കൊടുത്തത് ഞാൻ പോയിട്ടില്ലെന്നാ.
ഇത് ഞാൻ കേട്ടോ, എന്നിട്ട് വണ്ടി ഒരു ആ വേഗം കൊണ്ട് കൊണ്ടുപോവാ.
കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളവുമില്ല ചതിവുമില്ല എല്ലോളമില്ല പൊളിവചനം പൊളിവചനം. മാവേലി
ഓണം വന്നു, ഓണം വന്നു, ഓണം വന്നു, വന്നു, ഓണം വന്നു.
വാ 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 വാ,
വാ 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 വാ
ആമോദത്തോടെ വസിക്കും കാലം
എല്ലാരും വാ, എല്ലാരും വാ.
ഓണം ഓണം വരുന്നു.
ഓണോ തകർക്ക. വാ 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 വാ.
ആപത്തൊന്നാർക്കുമൊട്ടില്ല
തകർക്കണെന്ന് എവിടെ? ആ
വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. പൂവിളി പൊൻവിളി നീയതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. പൂവിളി പൊൻവിളി നീയതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അത്തം പിറന്നു പത്താം ദിനം ഓണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം.
അങ്ങനെ നമ്മുടെ ഗിരിയുടെ ഓണപ്പാട്ട് ഓണമായിട്ട് ഇന്ന് റിലീസാവാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. അതോടൊപ്പം ഈ പാട്ട് പാടിയ അംബിക ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ.
അംബിക ചേച്ചി,
ഓണക്കളി കളിക്കാൻ വന്ന എല്ലാ കുട്ടികൾക്കും ശിവദം ആറാട്ടുപുഴ ടീമിലെ രാജി ചേച്ചിക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
നമ്മുടെ വീട്ടിൽ വീട്ടിൽ കളിക്കാവുന്ന ആൾക്കാര് ശിവദം ആറാട്ടുപുഴ ടീം രാജി ചേച്ചിക്ക് നമ്മളെല്ലാവരും ആശംസ അറിയിക്കുകയാണ്.
എല്ലാവരും ആശംസകൾ.
ഓണമായി പൊന്നോണമായി കൂട്ടിനിറങ്ങിളി പോരുമോ, കൂട്ടുകൂടാൻ പോരുമോ, കളിയാടാൻ കൂടെ വാ. ഓണമായി പൊന്നോണമായി കൂട്ടിനിറങ്ങിളി പോരുമോ, കൂട്ടുകൂടാൻ പോരുമോ, കളിയാടാൻ കൂടെ വാ.
കൊണ്ടുവാ കളിയാടാൻ കൂടെ വാ. ഓണത്തുമ്പി ഓടിവാ, കൂട്ടുകൂടാനോടിവാ, ഓണപ്പാട്ടും പാടിവാ, കളിയാടാൻ കൂടെ വാ. ഓണത്തുമ്പി ഓടിവാ, കൂട്ടുകൂടാനോടിവാ, ഓണപ്പാട്ടും പാടിവാ, കളിയാടാൻ കൂടെ വാ. മാരിവില്ലേ ഓടിവാ, കൂട്ടുകൂടാനോടിവാ, ഓണപ്പൂ പറിക്കേണ്ട കളിയാടാൻ കൂടെ വാ. മാരിവില്ലേ ഓടിവാ, കൂട്ടുകൂടാനോടിവാ, ഓണപ്പൂ പറിക്കേണ്ട കളിയാടാൻ കൂടെ വാ. ഓണത്തപ്പ കുടവയറ കൂട്ടുകൂടാനോടിവാ, അത്തപ്പൂക്കളം കാണേണ്ടേ കളിയാടാൻ കൂടെ വാ. ഓണത്തപ്പ കുടവയറ കൂട്ടുകൂടാനോടിവാ, അത്തപ്പൂക്കളം കാണേണ്ടേ കളിയാടാൻ കൂടെ വാ. മാവേലി മന്ന ഓടിവാ, ഓണം കൂടാനോടിവാ, ഓണസദ്യയൊന്നും നേരെ കളിയാടാൻ കൂടെ വാ. മാവേലി മന്ന ഓടിവാ, ഓണം കൂടാനോടിവാ, ഓണസദ്യയൊന്നും നേരെ കളിയാടാൻ കൂടെ വാ. കളിയാടാൻ കൂടെ വാ. കളിയാടാൻ
ഈ ഓണം ഓരോ നിമിഷവും നിങ്ങൾ ആസ്വദിക്കുക, അതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. നിങ്ങളെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഏതായാലും എല്ലാവർക്കും ടീം ഓണം സന്തോഷത്തിന്റെ ഓണാശംസകൾ. സ്നേഹപൂർവ്വം ഗിരി തൃശൂർ.
ഓണമായി പൊന്നോണമായി കൂട്ടിനിണങ്ങിളി പോരുമോ കൂട്ടുകൂടാൻ പോരുമോ?